ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചാൽ മോർണിംഗ് റൊട്ടീനാണ്. ഈ വീഡിയോയിൽ മോർണിംഗ് റൊട്ടീനാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ ഞാൻ എനിക്ക് 2 ദിവസം വേണ്ടി വന്നു, 2 ദിവസം. കാരണം എന്താ ചോദിച്ചാൽ ഈ മഴയും ചളിയാകുമ്പോൾ ചിലപ്പോൾ അതിൽ കറണ്ട് ഉണ്ടാവില്ല, ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല, മൊത്തം ഇരുട്ടാവും. അപ്പം അതുകൊണ്ട് ഒരു ഡേ my life ഒരു മോർണിംഗ് റൊട്ടീൻ എടുക്കാൻ 2 ദിവസത്തെ എടുത്തു. അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണൂ, മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ നല്ല ചപ്പാത്തി ഉരുളൻകിഴങ്ങ് കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് ചപ്പാത്തി കുഴയ്ക്കാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചപ്പാത്തി ഇഷ്ടമുണ്ടോ ഇഷ്ടമല്ലേ എന്നൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. എനിക്കും നല്ല ഇഷ്ടമാണ് ചപ്പാത്തി. പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കാൻ നല്ല പണിയാണ്. എന്താ പറയുക, കുഴച്ച് ഉരുട്ടി പരത്തി. ഞാൻ ആലോചിക്കും ഇതെന്തിനാ ഇങ്ങനെയൊക്കെ കുഴച്ച് ഉരുട്ടിയിട്ടൊക്കെ പരത്തുന്നത്. പക്ഷേ നല്ല ടേസ്റ്റല്ലേ നന്നായിട്ട് പരത്തി ഉരുട്ടിയാൽ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ഏറ്റവും ചപ്പാത്തി ഇഷ്ടം കൂടുതൽ നമ്മുടെ കുഞ്ഞൂനാണ് കൂടുതലും ചപ്പാത്തി ഇഷ്ടം. അതിപ്പോൾ 2 ദിവസം ഒരാഴ്ച അടുപ്പിച്ച് ചപ്പാത്തി കൊടുത്താലും വേണ്ട എന്നൊന്നും എൻ്റെ കുട്ടി പറയില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് ചപ്പാത്തി. എനിക്കാണെങ്കിലോ ചപ്പാത്തി ഇഷ്ടമാണ്. പക്ഷേ കുഴയ്ക്കണ്ടേ മടിക്കണ്ടേ എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. അപ്പം അങ്ങനെ ചപ്പാത്തി പാക്കറ്റ് പൊട്ടിച്ചു. എന്നിട്ട് എത്ര അളവിന് അതിനനുസരിച്ചിട്ട് ചപ്പാത്തി പൊടിയെടുത്തു, പാത്രത്തിലേക്ക് ഒഴിച്ചു. ചെറുതായിട്ട് ചുമ ഉണ്ട് കേട്ടോ ഗൈസ്, മഴക്കാലമല്ലേ, ചുമയും ജലദോഷമുണ്ട്, സൗണ്ടിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളതിങ്ങനെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിച്ച് പൊടി നന്നായിട്ട് വാട്ടുകയാണ്, വാട്ടുക. എന്നിട്ട് വേണം ഇതടിച്ചിട്ടും പഠിച്ചിട്ടും ഒക്കെ ഉരുട്ടി പരത്താൻ. അപ്പോൾ ഞാൻ ചട്ടുകം വെച്ചിട്ടാണ് ഈ പൊടി എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിക്കുന്നത്. അല്ലാതെ എൻ്റെ കൈ വെച്ചാൽ കൈ പൊള്ളുള്ളൂ, ചൂടാണ്. അപ്പം അതുകൊണ്ട് ചട്ടുകം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നു. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോയ്ക്ക് ആരും അങ്ങനെ റിപ്ലൈ തന്നിട്ടില്ല. 2-3 ആൾക്കാരെ റിപ്ലൈ തന്നിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങളെന്തായാലും കമൻറ്റ് ഇടണം. ഞാൻ വീഡിയോയ്ക്ക് പറ്റിയില്ലെങ്കിൽ ഈ വീഡിയോയ്ക്കെങ്കിലും കമൻറ്റ് ഇടണം. അതിൻ്റെ ഇടയിൽ കുഞ്ഞു എന്തോ വിളിച്ചു, കുഞ്ഞു എന്നെ. അപ്പോൾ കുഞ്ഞുവിനെയും കൂട്ടി കൊടുന്നിട്ട് കുഞ്ഞ് ആ സൈഡിൽ വീതനയുടെ ആ സൈഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ക്യാമറയിൽ അത് കണ്ടിട്ടില്ല. അപ്പം അതൊക്കെ കുഴച്ചിതാ നന്നായിട്ട് ചപ്പാത്തിക്ക് ടേസ്റ്റ് കൂടണമെങ്കിൽ എന്ത് ചെയ്യണം, നന്നായിട്ട് മാവ് നല്ല സോഫ്റ്റ് ആയാലാണ് ചപ്പാത്തിക്ക് ടേസ്റ്റ് ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് അതിങ്ങനെ ഇടിച്ചിട്ടും പരത്തിയിട്ടും ചുട്ടിട്ട് ഇടിച്ച് ഇങ്ങനെ പദം വരുത്തുക അറിയില്ലേ, അതപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞു എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഞാൻ കുഞ്ഞിനോടും പറയുന്നുണ്ട്, ഈ ചപ്പാത്തി കുഴച്ച് കുഴച്ച് ചപ്പാത്തിയോടുള്ള ദേഷ്യം, ചപ്പാത്തിയോടല്ല വേറെ ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഈ ചപ്പാത്തിയോട് തീർത്താൽ മതി. അപ്പം നല്ല ചപ്പാത്തി നല്ല സോഫ്റ്റാവും, നമ്മുടെ ദേഷ്യവും വേഗം പോകും. അങ്ങനെ ഉരുള ഉരുള ഉരുളാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു എൻ്റെ ഇടയിൽ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ ഉരുള വേണം, ഞാൻ ഉരുട്ടട്ടെ, ഞാൻ ഉരുട്ടട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിട്ടില്ല, ഞാൻ ഉരുട്ടിത്തരാം, എന്നിട്ടത് കൈ കൊണ്ട് ഉരുട്ടിയാൽ മതി, ഇപ്പം ആയിട്ടില്ല എന്നൊക്കെ ഞാൻ അവളോട് പറയുന്നുണ്ട്. പക്ഷെ അവളെ ഞാൻ ഇതിൽ വീഡിയോയിലൊന്നും പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം സ്റ്റാൻഡ് വെച്ചപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗമേ കാണുന്നുള്ളൂ, അവളുടെ ആ ഭാഗം കാണുന്നില്ല. പിന്നെ എന്തൊക്കെ ആലോചിച്ചത് ഉരുട്ടി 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 ഒരു പരുവത്തേക്കാക്കി. എന്നിട്ട് ഞാൻ പോയി. അപ്പോഴാണ് ആലോചിച്ച് കുക്കറിൽ ഉരുളൻകിഴങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോൾ കുക്കർ നന്നായിട്ട് വിസിലടിച്ച് 3 വിസിൽ കഴിഞ്ഞപ്പോൾ അത് ഓഫാക്കണം എന്ന് മനസ്സിലായപ്പോൾ പോയി ഓഫാക്കി. എന്നിട്ടിത് പരത്തണം. പരത്തണ വീഡിയോ ആണിത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുഞ്ഞിന് 2-3 ഉരുള കൊടുത്തു, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടാൻ വേണ്ടിയിട്ട്. അതൊന്നും കാണുന്നില്ല. പരത്തി നല്ല വട്ടത്തിൽ കിട്ടണം. അല്ലാതെ എൻ്റെ എന്താ പറയുക ചപ്പാത്തി ഇന്ത്യയുടെ ഭൂപടമൊന്നുമല്ല കേട്ടോ, കറക്റ്റ് കൃന്ന് വട്ടത്തിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഈ കുപ്പി കൊണ്ട് പരത്തണതെന്ന്. കുപ്പിയേ ഉള്ളൂ ഇവിടെ, മറ്റേത് എവിടെ വെച്ചെന്ന് കോല എവിടെ വെച്ചതെന്ന് എനിക്ക് കാണാനില്ല. അപ്പോൾ പെട്ടെന്ന് കുപ്പി കിട്ടി, അപ്പോൾ അത് കഴുകി അതുകൊണ്ടാണ് പരത്തുന്നത്. അപ്പോൾ അതിൻ്റെ അടപ്പ് മുറുക്കില്ല, അതൊക്കെ ഒന്ന് ടൈറ്റാക്കി പരത്താൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ പരത്തണവരുണ്ട്, അല്ലാതെ മറ്റേ ടൈപ്പിൽ പരത്തണവരുണ്ട്. പിന്നെ അടിയിലുള്ളത് കഷ്ണം അല്ല, അടിയിലുള്ള കല്ലുണ്ടല്ലോ അത് മാറില്ല കേട്ടോ. അപ്പം നമ്മളതൊക്കെ പരത്തി സെറ്റാക്കിയിട്ട് അതിനിടയിൽ കുഞ്ഞു എന്താ പറയുക പറയുന്നുണ്ട്, ആ പൊടിയൊക്കെ അതിലേക്ക് ആവില്ലേ അമ്മ, അപ്പം അതിലെല്ലാം അതിലാവില്ലേ എന്നൊക്കെ പറഞ്ഞു. അത് കുഴപ്പമൊന്നുമില്ല, അത് കഴിഞ്ഞ് ഞാൻ തുടച്ചോളാം. ഞാൻ അതിൻ്റെ അടിയിലില്ലേ എന്താ പറയുക പേപ്പർ വെക്കാറുണ്ടായിരുന്നു. അപ്പം അതവൾ ചോദിച്ചത്. അപ്പോൾ പേപ്പറൊന്നും കിട്ടിയില്ല, അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം അതങ്ങനെ നടക്കുന്ന വട്ടം കണ്ടില്ലേ. നിങ്ങൾ വിചാരിക്കും ഈ ചപ്പാത്തിയുടെ മാത്രം എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന്. അല്ല, എല്ലാവരും എനിക്കിഷ്ടമുണ്ടായില്ല. അങ്ങനെ ചപ്പാത്തി കഴിഞ്ഞു. ഇനി അത് വേറെന്തോ ഒരു കാര്യം വിളിച്ചു. അത് കഴിഞ്ഞ് ചപ്പാത്തി ചുട്ടു, കറിയായി. അപ്പോൾ ഞാൻ അടിച്ചോരാണ്. മഴയും കാറ്റും കൊണ്ട് നിറച്ചും പൊടിയാണ്. ഉള്ളിലേക്ക് കയറിന് സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കസേര മേശ മിഷ്യൻ്റെ അവിടെ കൂടെ ഒക്കെ നിറച്ചും പൊടി ചെന്നാണ്. കുപ്പ അങ്ങനെയല്ല, നിറച്ചും പൊടി. അത് നന്നായിട്ട് അടിച്ചു വരുന്നതാണ് നിങ്ങൾ കാണുന്നത്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാനും കൂടി അവിടെ സ്ഥലമില്ല. മാറ്റി വെച്ചിട്ട് അടിച്ചു വാരാൻ പറ്റില്ല. അതങ്ങനെ ടൈറ്റാക്കിയിട്ടാണ് അവിടെ ഇട്ടുന്നത്. അതൊക്കെ ഇങ്ങനെ അടിച്ചു വാരി പിന്നെ അതിൻ്റെ ചുവട്ടിൽ കൂടെ അടിച്ചു വാരിയാൽ ആ പൊടി പോരില്ല. അല്ലാതെ അടിച്ചു വാരിയാൽ അത് കിട്ടില്ല. അങ്ങനെ അടിച്ചു വാരുകയാണ് പരിപാടിയാണ്. അപ്പോഴേക്ക് ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിനു. അതൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞാനാണ് ഇവിടെ അടിച്ചുവാരി തുടയ്ക്കലിൻ്റെ ആണ്. അത് അടിച്ചു വാരി കഴിഞ്ഞു. പിന്നെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ എന്താ പറയുക, മറ്റേ വീഡിയോൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റാന്ന്. അപ്പം അത് പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ്. പിന്നെ അത് കഴിഞ്ഞ് അടിച്ചിട്ട് തുടയ്ക്കുകയാണ്. ഈ കുഞ്ഞിൻ്റെ സാധനങ്ങളൊക്കെ കട്ടിലിൻ്റെ ചുവട്ടിലുണ്ടാവും. അതൊക്കെ എണ്ണി പെറുക്കിയിട്ട് വേണം എടുത്ത് വയ്ക്കാൻ. എന്നിട്ട് വേണം തുടയ്ക്കാൻ, അടിച്ചു വാരി തുടയ്ക്കാൻ. കട്ടിലിൻ്റെ സൈഡ്, അലമാരയുടെ ചുവട്, അവിടെയൊക്കെ പൊടി ഉണ്ടാവില്ലേ, അതൊക്കെ ഞാൻ എന്നും ചെയ്യും. ക്ലീനാക്കി അവിടെ എന്നും തുടച്ചിടും. എൻ്റെ റൂം എന്നും പൊടിയും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇല്ലാത്ത സമയം വേഗം മനസ്സിലാവും. അത് കഴിഞ്ഞ് ഇന്നത്തെ കൂട്ടാൻ മുരിങ്ങ കൂട്ടാനാണ്. അപ്പോൾ മുരിങ്ങ പൊട്ടിച്ചു, അത് ഊരണതാണ്. ഇതും വേറെ ദിവസത്തെ വീഡിയോ ആണ്. കാരണം കാണുമ്പോൾ മനസ്സിലാക്കുള്ളൂ കറണ്ടിൻ്റെ ബുദ്ധിമുട്ടും കറണ്ട് ക്ലിയർ ഇല്ല. അപ്പോൾ അതൊക്കെ പാടെ ചേർത്തൊരു വീഡിയോ ആക്കിയതെന്നേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞിയാണ് ക്യാമറ പിടിക്കുന്നത്. അപ്പോൾ കുഞ്ഞിനോട് പറയാണ്, നേരെ പിടിക്കുക, നേരെ പിടിക്കുക, അന്ന് ഇന്നൊക്കെ അല്ല കുഞ്ഞു ഇന്നെ കാണണ്ടേ, അമ്മേനെ കാണണം, മുരിങ്ങ ഊരണം കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച് ഏകദേശം ആൾക്ക് വീഡിയോ ശരിയാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മുരിങ്ങ കൂട്ടാനുമാണ്. പിന്നെ പേരി, കയ്പ്പയ്ക്ക പേരി. അത് കഴിഞ്ഞപ്പോൾ കുറേ തിരുമ്പാനുണ്ട്. തിരുമ്പാനുണ്ടെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ഇന്നിയൊക്കെ കുറേ തിരുമ്പാനുണ്ട്. ഈ മഴ കാരണം കൊണ്ട് രാവിലെ തന്നെ രാവിലെ നേരത്തെ തിരുമ്പാറ്. പക്ഷേ അത് സമയം 8:30-യൊക്കെയായിരുന്നു. കുഞ്ഞുവിനാണെച്ചെങ്കിൽ സ്കൂളുണ്ട്. അപ്പോൾ കുഞ്ഞാണ് ഈ ക്യാമറയ്ക്ക് പിടിച്ച് തരുന്നത്. അപ്പോൾ ഞാൻ കുഞ്ഞിനോട് പറയണ, എന്നെ കാണുന്നുണ്ടോ, ആ കറക്റ്റല്ലേ പോസ് എന്ന് ചോദിക്കുമ്പോൾ ആ ആ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു അതൊക്കെ ക്യാമറയ്ക്ക് പിടിച്ചു തന്നത്. പിന്നെ കുറേ തിരുമ്പാനുണ്ടായിരുന്നു. ഈ മഴ കാരണം കൊണ്ട് തിരുമ്പാൻ വൈകുകയാണ്. അത് ഇന്നലത്തെ വൈകുന്നേരത്തെ വൈകുന്നേരം ഇട്ടത് വൈകുന്നേരം തിരുമ്പാൻ വിചാരിക്കുമ്പോഴേക്കും മഴ കാരണം കൊണ്ട് തിരുമ്പാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുഞ്ഞു സ്കൂളിലേക്ക് പോണതാണ് കേട്ടോ. കണ്ടോ, മടിയൊന്നുമില്ല, ആൾ സെറ്റാണ്. സ്കൂളിലേക്ക് പോണ വീഡിയോ ആണിത്. പിന്നെ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട് ഒന്ന് ചിരിക്കുക പറഞ്ഞപ്പോൾ അവൾ ചിരിക്കാതെ ഒരു ഒളിഞ്ഞ ചിരി ചിരിച്ചു. അങ്ങനെ അവളുടെ ബസ് വന്നു. ബസ് കയറുന്നതാണ്. ഇതൊക്കെ അവളുടെ അടുത്തുനിന്ന് സ്റ്റോപ്പിൽ നിന്ന് സ്കൂളിലേക്ക് പോണ കുട്ടികളാട്ടോ. അങ്ങനെ നാലഞ്ച് കുട്ടികളുണ്ട്. അങ്ങനെ ബസ് കയറി. അങ്ങനെ അവൾക്ക് ടാറ്റയൊക്കെ തന്നു. എന്നിട്ട് അതുണ്ടോ, ടാറ്റയൊക്കെ തന്നു. അങ്ങനെ അവൾ ബൈ ബൈ പറഞ്ഞു. അവളെന്നെ സ്കൂളിലേക്ക് വിട്ടു. അങ്ങനെ ഞാൻ ബസ്സിൽ, ഞങ്ങൾ അമ്പലത്തിൽ പ്രതിഷ്ഠ ദിനമാണ് പുത്തനക്കാവിലേക്ക്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ബസ് കയറിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ തൂതട അവിടെയൊക്കെ എത്തിയപ്പോൾ റോഡ് പണി കാണിച്ചു തരികയാണ്. പക്ഷെ നേരെ കാണാൻ പറ്റില്ല, മഴ ചാറിയായതുകൊണ്ട് കുറച്ചേ കണ്ടുള്ളൂ. പിന്നെ അമ്പലത്തിന്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഞാൻ നടക്കുന്നതാണ് കേട്ടോ. ബസ് ഇറങ്ങി ഇതാണ് അമ്പലം പുതുക്കി പണിഞ്ഞു. അപ്പോൾ അവിടെ പ്രതിഷ്ഠ അതിനൊക്കെ ഗംഭീരമാണ്. അത് കണ്ടില്ലേ, ഇതാണ് അമ്പലം. ഇത്ര വരെ ഉള്ളൂ. അമ്പലത്തിൽ പോയി തൊഴുതു. അങ്ങോട്ട് ക്യാമറ അലോഡല്ല. പിന്നെ പ്രസാദൂട്ട് കഴിച്ചു. അതൊന്നും ഞാൻ ഇതിൽ പെട്ടില്ല, കാരണം ആകെ തിരക്കാണ്. അതിന്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്ത് ഭംഗിയാണ് കാണാൻ, നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ? പണ്ടത്തെ പുത്തനാക്കാവ് ഇങ്ങനെയല്ല, ഇത് പുതിയ പുതിയ പുത്തനാക്കാവ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.